അമ്മമ്മ എങ്ങേ പോണം എങ്ങേ പോണ നീ പോ അമ്മേട് പോ സന്മദി സന്മദി വസ്ത്രം ഇട്ട് പോ പോ ഇങ്ങേ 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 എട്ടി്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്് ഇന്നമേ ഞാൻ ഇട്ടിക്ക് അതിൽ വെട്ടല കർമ്മ ഇങ്ങോട്ട് നോക്ക് ഉമ്മമ്മടെ പോ ഇരങ്ങ് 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 കിര കിരങ്ങ് ഇരങ്ങ് ദാഹരം ഇര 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 ഇരങ്ങ് ഉമ്മമ്മടെ പോ ഉമ്മമ്മടെ പോ ഉമ്മമ്മടെ പോ બસ અન શું નું રડે પો അമ്മટો അമ്മટો પોમા શાન પો അമ്മટો પો അമ്മટો પો અનસ કોડે આવલા શાન അമ്മટો વમ્મા પો પો